മലപ്പുറം കോട്ടക്കൽ നഗരസഭയിൽ യു ഡി എഫിൽ ഭിന്നത. കോൺഗ്രസിന് നൽകിയ സീറ്റിൽ മുസ്ലിം ലീഗ് വിമത സ്ഥാനാർത്ഥിയാണ് മത്സരരംഗത്തുള്ളത്. ഇതോടെ ഒറ്റയ്ക്ക് മത്സരിക്കാനൊരുങ്ങുകയാണ് കോൺഗ്രസ്.
നഗരസഭയിൽ മുപ്പത്തഞ്ച് വാർഡുകളിൽ ഒൻപത് സീറ്റുകളായിരുന്നു സമവായത്തിലൂടെ കോൺഗ്രസിന് ലഭിച്ചിരുന്നത്. എന്നാൽ കോൺഗ്രസിന് നൽകിയ മുപ്പത്തിരണ്ടാം വാർഡിൽ മുസ്ലിം ലീഗ് നേതാവും മുൻ കൗൺസിലറുമായ മങ്ങാടൻ അബ്ദുള്ളക്കുട്ടി വിമത സ്ഥാനാർത്ഥിയായി മത്സരരംഗത്തെത്തിയതോടെയാണ് യു ഡി എഫിൽ ഭിന്നത രൂക്ഷമായത്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതിന് പിന്നാലെ വിമത സ്ഥാനാർത്ഥിയും പ്രചരണം ആരംഭിച്ചു. ഇതാണ് കോൺഗ്രസിനെ ചൊടിപ്പിച്ചത്. ഇതോടെ ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കോൺഗ്രസ്.
ഇപ്പോൾ കോൺഗ്രസിന്റെ കമ്മിറ്റി കൂടിയിട്ട് ഈ അവഗണന തുടർന്നാൽ ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിക്കാനാണ് തീരുമാനം. നേരത്തെ കാലത്ത് തന്നെ ഉണ്ട്, ഇങ്ങനെ സീറ്റ് തരും, അവിടെ അവരൊരു വിമതം മത്സരിക്കും, റബലായിട്ട് മത്സരിച്ച് അവർ തോൽക്കും, അവരെ തിരിച്ചെടുക്കും.
ലീഗ് കോൺഗ്രസിനെ അവഗണിക്കുകയാണെന്നും മുസ്ലിം ലീഗിലെ ചില നേതാക്കന്മാരുടെ പിന്തുണയോടെയാണ് വിമത സ്ഥാനാർത്ഥി മത്സരിക്കുന്നതെന്നും മുസ്ലിം ലീഗിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടതായും കോൺഗ്രസ് നേതൃത്വം പറയുന്നു.
ബീരാൻ സാഹിബിന് ശേഷം കോട്ടയ്ക്കൽ മുസ്ലിം ലീഗിനെ അവർ അവഗണിച്ച്, മുസ്ലിം ലീഗ് കോൺഗ്രസിനെ അവഗണിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഒരു വിട്ടുവീഴ്ച അവർക്കില്ലല്ലോ. അവര് നമ്മളെ നമ്മളെ അവരെ സഹായിക്കുന്നു, തിരിച്ചവർ സഹായിക്കുന്നില്ലല്ലോ. അങ്ങനെ വിമതനെ നിർത്തിയിട്ടല്ലേ സഹായിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ ചില നേതാക്കന്മാരുടെ രഹസ്യ പിന്തുണയോട് കൂടിയിട്ട്, രഹസ്യവും രഹസ്യവുമായുള്ള പിന്തുണയോട് കൂടിയിട്ട് തന്നെയാണ് അയാൾ മത്സരിക്കണതെന്ന് കോൺഗ്രസിന് അറിയാം.
അതേസമയം താൻ വിമത സ്ഥാനാർത്ഥിയല്ലെന്നും പാർട്ടിയാണ് തന്നെ സ്ഥാനാർത്ഥിയാക്കിയതെന്നും ഇത് മുസ്ലിം ലീഗിന്റെ വാർഡാണെന്നും കോൺഗ്രസിന് നൽകിയത് നേതൃത്വം അറിയിച്ചിരുന്നില്ലെന്നുമാണ് വിമത സ്ഥാനാർത്ഥിയുടെ വിശദീകരണം.
സോഷ്യൽ മീഡിയയിൽ കോൺഗ്രസിന് മത്സരിക്കാൻ വേണ്ടി സീറ്റ് വിട്ട് നൽകിയിട്ടുണ്ട് എന്നുള്ളത് പറയും ഞങ്ങൾ അറിയുന്നത്. ഒരു വർഷമായിട്ട് ഞങ്ങളിവിടെ പ്രവർത്തനമാണ്. ഒന്നര മാസമായിട്ട് പുതിയ വോട്ടർമാരെ, ഇരുന്നൂറോളം വോട്ടർമാരെ ഇവിടെ കൊണ്ടുവന്ന് പുതിയ വോട്ടർമാരെ ചേർത്തത് ഞങ്ങളാണ്.
യു ഡി എഫ് ഒറ്റക്കെട്ടായി മത്സരിക്കുമെന്നും വിമതരായി വരുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നാണ് മുസ്ലിം ലീഗ് നേതൃത്വം പറയുന്നത്.
കോട്ടക്കലിൽ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ, മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ സഖ്യത്തിൽ തന്നെയാണ് മത്സരിക്കുക. അതിന് വിരുദ്ധമായിട്ട് ഏതെങ്കിലും ലീഗിന്റെ പ്രവർത്തകൻ മത്സരിച്ചാൽ ശക്തമായ നടപടി സ്വീകരിക്കും. കോൺഗ്രസിന് കൊടുത്ത സീറ്റിൽ ഒരു കാരണവശാലും ലീഗിന് മത്സരിക്കാൻ സമ്മതിക്കില്ല.
മുസ്ലിം ലീഗിന് സ്വാധീനമുള്ള വാർഡ് കോൺഗ്രസിന് നൽകുകയും ലീഗ് പ്രവർത്തകർ പ്രചരണ രംഗത്ത് സജീവമായിട്ടും കോൺഗ്രസ് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്നില്ലെന്നും ലീഗിനുള്ളിൽ അമർഷമുണ്ട്.
കോൺഗ്രസിന് എത്ര വോട്ട് ഇവിടെ ഉണ്ട് എന്ന് ഞങ്ങൾ ഒരു സീറ്റും നോക്കിയിട്ടില്ല. കോൺഗ്രസിന് ആവശ്യപ്പെട്ട സീറ്റുകളിൽ കോൺഗ്രസ് മത്സരിക്കും എന്നുള്ളതാണ്. ഒരു അറുന്നൂറ് വോട്ടുള്ള ലീഗും പത്ത് ചെറിയ വോട്ടുള്ള കോൺഗ്രസും തമ്മിൽ കോൺഗ്രസിന് സീറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ ലീഗിന്റെ പ്രവർത്തകർ ആത്മാർത്ഥമായിട്ട് അതിനു വേണ്ടിയിട്ടുള്ള പണി തുടങ്ങിക്കഴിഞ്ഞു.
നിലവിൽ മുസ്ലിം ലീഗിന്റെ സിറ്റിംഗ് സീറ്റിൽ ഉൾപ്പെടെ സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുകയാണ് കോൺഗ്രസ്. മുപ്പത്തിരണ്ടാം ഡിവിഷൻ ഗാന്ധി നഗറിൽ മത്സരിക്കണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് കോൺഗ്രസ്. പിന്മാറില്ലെന്ന് ലീഗ് വിമതനും പറയുന്നതോടെ കോട്ടക്കലിൽ യു ഡി എഫിൽ ഭിന്നത രൂക്ഷമാവുകയാണ്. ഇതോടെ ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കോൺഗ്രസ്. കോട്ടക്കൽ നഗരസഭയിൽ നിന്ന് അനുരൂപ് ചിക്കോടിനൊപ്പം ജംഷീർ കൊടിഞ്ഞി, മീഡിയവൺ.